Hello, welcome back Alan's Heaven. അപ്പോൾ അലൻ സെവൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് പുതിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ, മെയിലെടുത്ത വീഡിയോ ആണ്, എൻ്റെ ബർത്ത്ഡേ വീഡിയോ ആണ്. ചെറുതായിട്ടൊരു സെലിബ്രേഷൻ, ഇതൊക്കെയല്ലേ ഒരു സന്തോഷം ലൈഫിൽ. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എന്താ എൻ്റെ ഹസ്ബൻഡിന് അയച്ചു കൊടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോസാണിത് മൊബൈലിൽ. അപ്പോൾ അത്ര ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മാത്രമല്ല, അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ കിടക്കുമല്ലോ, നമുക്ക് ഏത് കാലത്തും അത് കാണുന്നൊരു എന്താ പറയുക ഒരു സന്തോഷമല്ലേ, അതിന് വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണേ. ഇതെൻ്റെ ഉമ്മച്ചിയാണ്. അപ്പോൾ എൻ്റെ ഉമ്മച്ചിക്കൊക്കെ ഞാൻ കേക്ക്, അപ്പോൾ ഉമ്മച്ചിക്ക് കേക്ക് കൊടുത്തതിന് ശേഷം എൻ്റെ താത്താർ ഓരോരുത്തരായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്ക് കട്ട് ചെയ്ത് കൊടുത്തു. അത്യാവശ്യം കേക്ക് കഴിച്ചിട്ട് ഇങ്ങനെയായിട്ട് ചോറ് വാരി കഴിക്കുന്ന പോലെയാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. കാരണം കട്ട് ചെയ്യാണ്ട് അതിൽ നിന്ന് ഓരോ നുള്ളിയിട്ടാണ് കേട്ടോ ഓരോരുത്തരെ വായിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും അപ്പുറത്തിപ്പുറത്ത് നിൽക്കുന്ന എൻ്റെ താത്താരുടെ മക്കളാണ്. നിങ്ങൾക്ക് പിന്നെ അവരറിയാലോ, അവരാണല്ലോ എൻ്റെ ചാനലിൻ്റെ ഡെപ്ത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മോൻ്റെ ഷൂ ലേസ് കഴിഞ്ഞിട്ട് കരഞ്ഞപ്പോൾ അത് കെട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു കുഞ്ഞു ഊഞ്ഞാലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ആടി. ഇതൊക്കെ ഒരു വൈബല്ലേ, ഒരു രസമല്ലേ ഇതൊക്കെ. അപ്പോൾ അത് മോന് ഞാൻ കിടന്ന് കണ്ടപ്പോൾ അവനും കുശുമ്പായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവനെ മടിയിലിരുത്തി കുറച്ച് നേരം പാട്ടൊക്കെ ഇങ്ങനെ പാടിയിട്ട് ആടി ഒരു എൻജോയ്മെൻ്റ് ഒക്കെ ചെയ്തു. ഇന്ന് ബർത്ത്ഡേക്ക് എല്ലാവർക്കും ചിലവ് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈവനിങ് ആയി എന്ന് പറഞ്ഞാൽ സെലിബ്രേഷൻ തന്നെ വൈകുന്നേരം ആയിരുന്നു. ഒരു 4:30-ക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തത്. അതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് റിലാക്സ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പുറത്ത് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ എല്ലാവരും ചിക്കിങ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കിങ്ങിലേക്കാണ് കേട്ടോ, ചാവക്കാടാണിത്. ഞങ്ങളിവിടെ ഇടയ്ക്ക് പോകാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്, പറയണ്ടല്ലോ ചിക്കിങ്ങിൻ്റെ കാര്യം. അപ്പോൾ ചിക്കിങ്ങിലേക്ക് എല്ലാവരും കൂടെ പോയി. അപ്പോൾ ഒരു 7 മണി 6:30 ആ സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നടന്ന് പോയിട്ട് അവിടെ നിന്ന് ഓട്ടോ വിളിച്ചതാണ് മെയിൻ റോഡിൽ കയറിയിട്ട്. അപ്പോൾ അതാ അലമോൻ്റെ അടുത്ത് ഹായ് പറയാൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഹായ് ഒക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ വോയിസ് കട്ട് ചെയ്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഏതാ വേണ്ടതെന്നൊക്കെ ഉള്ളത് സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ പോയാലുള്ളൊരു പ്രത്യേകതയാണ്, അലമോനിക്ക് ഇവിടെ അത്യാവശ്യം കളിക്കാനുള്ള ടോയൊക്കെ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ടെണ്ണത്തിനും പിടിച്ചാൽ കിട്ടില്ല, ഫുൾ അതിൻ്റെ ഉള്ളിലായിരിക്കും കളി. രസമല്ലേ. അപ്പോൾ അതൊക്കെ എടുത്ത് വീഡിയോ എടുത്താൽ അവൻ ഭയങ്കര ഹാപ്പിയാണ്. അവനക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഇതുപോലെ പുറത്ത് പോയിട്ട് എൻജോയ് ചെയ്യണത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ സീറ്റിലിരിക്കാം ഇരുത്താന്നുള്ളത് ഭയങ്കര ഒരു കഷ്ടപ്പാടാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം 5 പേർക്ക് കഴിക്കാനുള്ളതൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ പിന്നെ പറയാനില്ലല്ലോ, പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തു കേട്ടോ. എത്ര ഉണ്ടെങ്കിലും അത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തീർക്കും. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനവും കൂടെ ഉണ്ട് ചിക്കിങ്. അത് കഴിഞ്ഞു ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വെച്ച് തിരിച്ച് പോകാൻ വേണ്ടി നിന്നപ്പോൾ നല്ലൊരു വമ്പൻ മഴ കിട്ടി. അപ്പോൾ ആ മഴയത്ത് പെട്ടിട്ട് ഞങ്ങൾ ചിക്കിങ്ങിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. മഴ അപ്പോൾ മഴ കിട്ടിയ കാരണം ഞങ്ങൾ ചെക്കിങ്ങിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ഥിരം വിളിക്കുന്ന ഓട്ടോക്കാരെ വിളിച്ച് നോക്കുമ്പോൾ ആൾ പറഞ്ഞു ഒരു അരമണിക്കൂർ, ഒരു 10-20 മിനിറ്റ് പിടിക്കും തന്നെ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾക്ക് ATM-ലൊക്കെ ഒന്ന് ജസ്റ്റ് കയറാനുണ്ടായിരുന്നു. അപ്പോൾ മഴ ഒന്ന് പോട്ടെ എന്ന് വെച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഒരാളുടെ ഡാൻസ്. ഇതെവിടെ ചെന്ന് കഴിഞ്ഞാലും അവൾ റോഡാണ് അല്ലെങ്കിൽ പബ്ലിക് പ്ലേസ് ആണെന്നൊന്നും അവൾ നോക്കില്ല കേട്ടോ. അവൾ ഇങ്ങനെ നിന്ന് അവളുടെ സ്വയം ഇഷ്ടത്തിന് പാട്ടൊക്കെ പാടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനതെന്തായാലും വീഡിയോ എടുക്കാമെന്ന് കരുതി. അവൾ കുട്ടിക്കാലല്ലേ, അവരെൻജോയ് ചെയ്യട്ടെ, നമുക്കൊന്നും ഇപ്പോൾ ഇതുപോലെ പറ്റില്ലല്ലോ, അവരെങ്കിലും എൻജോയ് ചെയ്യട്ടെ. ഞാനിതിനൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ അവൾ ഭയങ്കര ഡാൻസ്, ചെറിയൊരു ചാറ്റൽ മഴ കണ്ടപ്പോൾ അവൾ ഇറങ്ങിയിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. കണ്ടില്ലേ, എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൾ തന്നെ സ്വയം ഇല്ലുമിന, അവൾ തന്നെ സ്വയം പാട്ടൊക്കെ പാടിയിട്ട് ഭയങ്കര ഡാൻസാണ്. അപ്പോൾ ഞാൻ കട്ടക്ക് കൂടെ നിന്ന് കൊടുത്ത് വീഡിയോ എടുക്കേണ്ടതൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം കുറച്ച് നാണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആൾ അറിയാമല്ലോ അവളെ കുറിച്ചിട്ട്. അപ്പം ഞാനത് എൻജോയ് ചെയ്തിട്ട് ഇരുന്നു. അപ്പോൾ എൻ്റെ മോന് മഴ നനയാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇറക്കാതെ നിർത്തിക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നനഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് നിർത്തി കൊടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവൻ കയറിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.